ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖാട്ടോ. അപ്പം ബാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് തട്ടില്ല കേട്ടോ, നോമ്പ് തുറന്ന ക്ഷീണം മാറ്റലാണ്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഓതൽ കുറച്ചായപ്പോഴത്തേന് അഫിമോ വന്നിട്ടോ.
എന്നിട്ട് പോണ്ട് എവിടാ പോണ്ട്?
എന്നിട്ട് എന്നോട് എന്താ പറഞ്ഞേ?
മാറ്റാൻ.
ഇത് പോണ്ടോ?
ആ, ഞാൻ ഉണ്ട്.
അങ്ങനെ അവൻ വന്നതാ, നല്ല കുണിയലൊക്കെ കഴിഞ്ഞ് അവൻ പോയിട്ടോ. എട്ടിന്റെ പണി തന്നിട്ടാണ് അവൻ പോയത്. എന്റെ ട്രൈപ്പോഡ് ആ കിടക്കണു. എന്റെ വീഡിയോ എടുക്കൽ കഴിഞ്ഞപ്പോഴത്തേന് 1 കിലോ ഉണ്ടാകുന്ന റാഗി ഇപ്പോൾ അര കിലോനായിക്കണം കേട്ടോ. ഇതിനും അറിയാൻ തന്നെ ഒഴിവുള്ളൂ, ഇത് നേരാക്കുക തന്നെ എന്റെ പണി. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലൊന്ന് ചെന്ന് നോക്കിയപ്പോൾ ചോറ് തളപ്പളാൻ തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി അത്താഴത്തിനുള്ള ഒരുക്കങ്ങളാണ്. നോമ്പ് തുറക്കൽ കഴിഞ്ഞു. അങ്ങനെ ഇനി അത്താഴത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തണം. ഇന്നിപ്പോൾ അത്താഴത്തിനൊരു ഇത്തിരി ഉണക്കൽ കിട്ടിക്കണം കേട്ടോ. രാവിലെ അഫിമോനെ അനുവിനെ പറഞ്ഞ് കുറച്ച് പയറും ഇതൊക്കെ വാങ്ങിക്കൊടുന്നു. പിന്നെ വൈകുന്നേരം കാക്കു വരുമ്പോൾ ദാ ഉണക്കൽ കൊടുന്നിക്കണം കേട്ടോ. മാന്തളും പിന്നെ കുറേ ദിവസമായി ഞാൻ ചോദിക്കൊണ്ട് സ്രാവ്, അതൊന്ന് കിട്ടിക്കണു. പിന്നെ ഉള്ളത് ഡെയിലി പോലെ തന്നെ മുരിങ്ങക്കറി കേട്ടോ. ഡെയിലി ഒന്നല്ല, അപ്പം ഫസ്റ്റത്തെ നോമ്പിന് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മുരിങ്ങ ഊരി ഉണ്ടാക്കിട്ടോ. മുരിങ്ങ ഊരി ഉണ്ടാക്കിയതൊന്നും പറയണില്ല കേട്ടോ, ഉമ്മയായിട്ട് ഊരി ഉണ്ടാക്കിയത്. കാരണം എനിക്ക് ഇരുന്നിട്ടുള്ള പണിയോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇരുന്നിട്ടുള്ള ചക്കക്കുരു നന്നാക്കുക, പിന്നെ എന്തൊരു മുരിങ്ങ ഊരൽ, പിന്നെ അത് കഴുകലൊരു മെന പിടിച്ച പണിയല്ലേ. പിന്നെ ഇതാ മുരിങ്ങ കറി ഉണ്ടാക്കുക കേട്ടോ. ഉള്ളിയൊക്കെ വഴറ്റി ഇതാ മുരിങ്ങ ഒന്ന് വഴറ്റിയിട്ടോ കഞ്ഞിവെള്ളം ഒഴിക്കൽ. മുരിങ്ങ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് അടച്ച് വെച്ചു കേട്ടോ. പിന്നെ അതങ്ങനെ ഒന്ന് വാടി കിട്ടിയിട്ട് അത് കഞ്ഞിവെള്ളം ഒഴിക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ നമ്മളെ വീഡിയോസുകളൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിടാനും ഷെയർ ചെയ്യാനും ഫുള്ളായി കണ്ട് ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് തന്നെ പോകണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലല്ലേന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ഒരാഴ്ച മുന്നിട്ടോ Meesho ന്ന് നല്ലൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാനും കൂടിയാണ് ഞാൻ ഇന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്റെ മുരിയൊക്കെ വാടി വന്ന് ഞാനതിക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കേട്ടോ. പിന്നെ ഇതാ പയറ് നുറുക്കിക്കൊണ്ടിരിക്കണം. എനിക്ക് രാവിലെ ഒരു പണി ഇല്ലടി എന്നുള്ള ചോദ്യം ഉണ്ടാവും. രാവിലെ അങ്ങനെ ഇരിക്കും. പിന്നെ ഒരു ഉച്ച ഉച്ചമുക്കാലായി അടുക്കള കയറിയിട്ട് നോമ്പ് തുറക്കാനുള്ളതൊക്കെ ആക്കും കേട്ടോ. പിന്നെ നോമ്പ് തുറന്നാൽ അത്താഴത്തിനുള്ളത് ഇങ്ങനെ ആക്കും. അങ്ങനെ റെസ്റ്റിനുള്ള പരിപാടിയൊന്നുമില്ല. പകലങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് വയറിൻ്റെ ഒന്നൊരു വിശപ്പിൻ്റെ ഒരു വിളിയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ അടുക്കളയിൽ ഇങ്ങനെ കസപ്സാന്നുള്ള പണികളൊക്കെ കഴിഞ്ഞപ്പോഴേ അപ്പോൾ ഒരപ്പം കുറച്ച് കടലക്കറി എടുത്തിട്ടോ. കടലക്കറി തേങ്ങ അരക്കാത്തത് ആയതുകൊണ്ട് ഞാൻ തേങ്ങ മാത്രം മുക്കിയെടുത്ത് കടല മാത്രം മുക്കിയെടുത്ത് കഴിച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പയറ് തൂമിക്കാനുള്ളതൊക്കെ ഉള്ളിയൊക്കെ വെട്ടി എണ്ണയിലിട്ടിട്ടോ. പയറ് വേവിച്ചിട്ടൊന്നുമില്ല, ആ ഉള്ളിയിൽ തന്നെ ഇട്ട് വേവിക്കാമെന്നാട്ടോ വിചാരിച്ച്. പിന്നെ മുരിങ്ങയ്ക്ക് തേങ്ങയും കൂടെ ഒഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനത്തെ ആ കലാപരിപാടികളൊക്കെ കഴിച്ചു കേട്ടോ. ഇതാ പയറ് തൂമിക്കാനുള്ള ഉള്ളിയും മുളകൊക്കെ ഇതാ എണ്ണയിലിട്ട് തൂമി ഇതാക്കാം കേട്ടോ, വഴറ്റാട്ടോ. പിന്നെ ഇതൊക്കെ അങ്ങോട്ട് പയറിട്ട് കഴിഞ്ഞാൽ സെറ്റാവുമല്ലോ. പയറ് പുഴുങ്ങിയിട്ട് എന്താ തൂമിക്കണത് വലിയ ഇഷ്ടമില്ല കേട്ടോ ഇവിടെ ആർക്കും. ആ എണ്ണയിലും ആ ഉള്ളിയിലും മുളകിലൊക്കെ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് പറയും. അപ്പോൾ അതങ്ങോട്ട് വറ്റിച്ച പോലെ ഒരു വറവും മാതിരി ആക്കുമല്ലോ, അങ്ങനെ ആക്കാനാണ് കേട്ടോ. അങ്ങനെ അതും ഇതാ മുരിങ്ങ തേങ്ങ അരച്ച് പറഞ്ഞതും സെറ്റ്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ Meesho വാങ്ങിയ പ്രൊഡക്റ്റ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ലിങ്ക് ചോദിച്ച് കയറി വാങ്ങിയതാട്ടോ. അപ്പോൾ എനിക്ക് പ്രൊഡക്റ്റ് അവരെ വാങ്ങി അവരെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാനൊന്ന് വാങ്ങി നോക്കിയതാണ്. 206 രൂപ കേട്ടതിന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. തുണി ഭയങ്കര എടുത്ത് പറയാൻ തന്നെ പറയാം, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അലാസ്റ്റിക് ആണെങ്കിലും പിന്നെ ഒരു കെട്ടാനുള്ളൊരു വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ചെറിയൊരു ഹോൾ താഴെ ഉണ്ട്. അത് മീഷോക്കാർ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊരു വൃത്തിക്കൊരു കാര്യം ചെയ്യൂലല്ലോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും ഇതിൻ്റെ തുണി നല്ല ക്വാളിറ്റി ഉള്ളൊരു തുണിയായിട്ട് കിട്ടിയിട്ടോ. ഞാനത് കണ്ടിട്ട് വാങ്ങി, അവർക്ക് ഇഷ്ടമായി, അവർ നല്ല ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വാങ്ങിയതാട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. വേണ്ടവർക്കൊന്ന് വാങ്ങി നോക്കാം, അത്രയേ ഉള്ളൂ. ക്വാളിറ്റിക്ക് നല്ല ക്വാളിറ്റിയാണ്, അത് ഞാൻ പറയാലോ. ഞാൻ വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അത്ര പെട്ടെന്ന് കേട് വരില്ല തോന്നണു, ഇനി അറിയില്ല, യൂസ് ചെയ്തിട്ടേ അറിയുള്ളൂ. പിന്നെ ഇതാ പുതിയൊരു ചിരവ, അതൊന്ന് വാങ്ങി നോക്കിട്ടോ. പക്ഷെ അത് Meesho, ഇത് ടൗണിൽ നിന്നാണ് വാങ്ങിയത്. അതുകൊണ്ട് അതിന് ലിങ്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പഴയ ചിരവ ആക്രിക്ക് കൊടുക്കാറായതുകൊണ്ട് ഇതാ പുതിയൊരു ചിരവ വാങ്ങി സെറ്റാക്കിട്ടോ. അപ്പം ഇന്നതിൽ ചിരവ നോക്കിയപ്പോൾ മൂർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല തോന്നുന്നു. ഇനി നിൽക്കുമോ നിൽക്കൂലേന്നൊന്നും അറിയില്ല. പിന്നെ അതാ അങ്ങനെ ഞാൻ ക്ലീനിങ് രംഗത്തേക്ക് കിടക്കട്ടോ. എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ എൻ്റെ വീതന ഈ കൊലത്തിലായിട്ടോ. ഇനി അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. പയറാണെങ്കിലോ അടുപ്പത്തിട്ട് എത്ര ഇട്ടാലും വേവണില്ല. എന്ത് പയറാ കുട്ടിയടുത്ത് കൊടുത്തയച്ചിക്കണമെന്നാവോ. കുട്ടിയല്ലേ പോയിക്കണേ. അപ്പോൾ അവർക്ക് തോന്നിയതൊക്കെ ചപ്പും ചവറൊക്കെ വാരിയിട്ട് കൊടുത്തിക്കാണ് ദുഷ്ടന്മാർ. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ എടുത്ത് ഇനി മീൻ പൊരിക്കണം. പിന്നെ നിങ്ങൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? എൻ്റെ പോലെ തന്നെ വയറ്റിക്ക് എന്തെങ്കിലും ഇങ്ങനെ വർക്ക് ചെയ്തും കൊണ്ടേയിരിക്കുന്ന രൂപത്തിൽ തന്നെയാണോ? ഇന്ന് മാത്രം കേട്ടോ എനിക്കിങ്ങനെ, അല്ലെങ്കിലൊക്കെ ഞാൻ റെസ്റ്റ് തന്നെ അധികം.
ചില ദിവസങ്ങൾ ഭയങ്കര ഉഷാറായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വെള്ളത്തിൽ ചാടിയമാതിരി ആയിരിക്കും കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങളെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ട ഇഷ്ടമാണ്. അപ്പോൾ അന്ന് നോമ്പായിട്ട് ആദ്യമായിട്ട് കിട്ടിയ സ്രാവ് ചട്ടിയിലായിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഏകദേശം നോമ്പിൻ്റെ അത്താഴത്തിൻ്റെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ വെയിറ്റ് ആക്കുക. അപ്പോൾ ടാറ്റാ. അപ്പോൾ തന്നെ പയറുമായി കഴിഞ്ഞിട്ടോ.